Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ യൂറോപ്പ ലീഗിലെ Lyon versus Manchester United quarter final first leg മത്സരത്തെക്കുറിച്ചാണ്. മത്സരം 2-2 എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത്. പക്ഷേ മത്സരത്തിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് നമ്മുടെ ഒനാന മോൻ തന്നെയാണ്. ഒനാന മോനെക്കുറിച്ചാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, മത്സരത്തിന് മുമ്പും മത്സരത്തിന് ശേഷവും. മത്സരത്തിന് മുമ്പ് എന്താണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലിയോണേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ടുള്ളൊരു സൈഡാണെന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവന ഇറക്കുന്നു. അതിന് നെമാന്യ മാറ്റിച്ച് എന്ന് പറയുന്ന മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും ചെൽസിയുടെയൊക്കെ താരം ഇപ്പോൾ ലിയോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചങ്ങായി അതിന് നല്ല രീതിയിലൊരു മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ആ മറുപടി എന്ന് പറഞ്ഞാൽ പീറ്റർ ഷ്മൈക്കിളും ഡേവിഡ് ഡെഹയും വാൻഡസാറൊക്കെ ഇത് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒനാന സ്റ്റാറ്റിസ്റ്റിക്കലി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഏറ്റവും മോശം കീപ്പറാണെന്നുള്ള തരത്തിലുള്ള ഒരു മുഖത്തേക്കുള്ളൊരു അടി ഒനാനക്ക് കൊടുക്കുകയായിരുന്നു. അത് അത്തരത്തിലുള്ളൊരു റെസ്പോൺസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ അങ്ങനൊരു റെസ്പോൺസ് മാറ്റിച്ചു കൊടുത്തപ്പോൾ അതിന് ഒനാന മോൻ്റെ റെസ്പോൺസ് എന്തായിരുന്നു വെച്ചാൽ, പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ആരെയും ഡിസ്റെസ്പെക്ട് ചെയ്യാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഭയങ്കര ചാലഞ്ചൊക്കെ ആയിരിക്കും ലിയോണിനെതിരെയുള്ള മത്സരം. പിന്നെ എന്താണ് അവസാനത്തെ വരി, ട്വിറ്ററിലാണ് സോഷ്യൽ മീഡിയയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവസാനത്തെ വരി കൂട്ടിച്ചേർത്തെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ ഈ ഗ്രേറ്റ് ക്ലബിൻ്റെ കൂടെ ഒരു ട്രോഫി നേടാൻ സാധിച്ചു എന്നുള്ളത് നെമാന്യ മാറ്റിച്ചിനോട് പറയാണ്, നിങ്ങൾക്ക് ഇവിടെ ട്രോഫി അടിക്കാൻ സാധിച്ചില്ല എന്നുള്ള തരത്തിലുള്ളൊരു സംഭവം. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ഫോക്കസ് ചെങ്ങായുടെ മേൽക്കായിരുന്നു. ഇവിടെ സത്യം പറഞ്ഞാൽ നെമാന്യ മാറ്റിച്ച് നല്ല അൾട്രാ മൈൻഡ് ഗെയിം കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒനാന മോൻ വീണു വീണു എന്ന് മാത്രമല്ല, അതിലങ്ങോട്ട് കേടുന്ന് മെഴുകി ആകെ അങ്ങോട്ട് തരിപ്പണമാക്കി യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം പണി മേടിച്ചു കൊടുത്തു. മത്സരത്തിന് മുമ്പായിട്ട് മറ്റേ വയർഡ് ഇയർഫോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ ഗോൾ പോസ്റ്റിൻ്റെ അടുത്തേക്ക് പോയിട്ട് ലിയോൺ അൾട്രാ ഫാൻസിനൊന്ന് ചൊടിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ലിയോൺ ഫാൻസ് ഇങ്ങനെ ബൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ചെങ്ങായിനെ. എന്തിനാണ് ബൂ ചെയ്തതെന്നുള്ളതാണ്. ഇയാൾക്ക് വേണ്ടിയിട്ട് കൈയടിക്കുകയാണ് വേണ്ടിയിരുന്നത് ലിയോൺ ഫാൻസ്. കാരണം വെച്ചാൽ അവരുടെ ബെസ്റ്റ് പ്ലെയർ ഒനാനയായിരുന്നു. അതാണ് ലിയോണിൻ്റെ ബെസ്റ്റ് പ്ലെയർ ഒനാനയായിരുന്നു. ഇവിടെ കോൺഫിഡൻ്റ് ആയിട്ട് പ്ലെയേഴ്സ് സംസാരിക്കുന്നതിനോട് എതിർപ്പുള്ള ഒരാളൊന്നുമല്ല ഞാൻ. ഓപ്പോസിഷൻ ടീമിന് കുറച്ച് റെസ്പെക്ട് കൊടുത്തിട്ട് കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ സംസാരിക്കാം. അപ്പോൾ ഇവിടെ ഒനാനയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള സാധനമാണെന്നുള്ളതാണ് മാറ്റിച്ചൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വട അങ്ങോട്ട് ഒനാന കൊടുത്തപ്പോൾ കുറേ വടകൾ ഇങ്ങോട്ട് മാറ്റിച്ച് കൊടുത്തു. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ അമ്മാതിരി പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യാനുള്ള കെൽപ്പ് വേണം. അങ്ങനെ ഒരു കെൽപ്പില്ലാത്തവൻ ഇമ്മാതിരി അരകൻ്റെ സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ട് വരരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മാറ്റിച്ചിൻ്റെ ആ ഒരു ഭീകരമായിട്ടുള്ള ആ ഒരു മൈൻഡ് ഗെയിം വർക്കായി. പക്ഷേ മൈൻഡ് ഗെയിമിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഒനാന മിസ്റ്റേക്കുകൾ വരുത്തുന്ന തരത്തിലുള്ളൊരു കീപ്പറാണെന്നുള്ളത് ഇതിനോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. യുണൈറ്റഡ് ഫാൻസിനും നല്ല രീതിയിൽ അറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ മൈൻഡ് ഗെയിം കൂടി അയാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും ഈ മത്സരത്തിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടും എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇഞ്ചുറി ടൈമിൽ probably last kick of the ഗെയിമിൽ ഒനാനയുടെ മിസ്റ്റേക്കിൽ നിന്ന് ലിയോൺ ഈക്വലൈസർ നേടുന്നു. ലിയോൺ ഈ മത്സരത്തിൽ അടിച്ച 2 ഗോളുകളും ഒനാനയുടെ മിസ്റ്റേക്കിൽ നിന്ന് സംഭവിച്ചുള്ളൊരു കാര്യമാണ്. ഒനാനയാണെങ്കിൽ കഴിഞ്ഞ സീസണിൻ്റെ തുടക്കം മുതൽ ഏറ്റവും കൂടുതൽ ഡയറക്റ്റ് എറേഴ്സിലൂടെ ഗോളുകൾ സമ്പാദിച്ച തന്നെ പറയണം ആളാണ് ഒനാന. പ്രീമിയർ ലീഗിൻ്റെ കീപ്പറുടെ കാര്യമാണ് പറയുന്നത്, ഓൾ കോമ്പറ്റീഷനിലെ കാര്യമാണ് പറയുന്നത്. മാത്രമല്ല ഏറ്റവും കൂടുതൽ പിന്നെ എററിൽ നിന്ന് ഷോട്ട് വാങ്ങിക്കൂട്ടിയിട്ടുള്ള ഒരാളും ചങ്ങായാണ്. 12 ഷോട്ടുകൾ 8 ഗോളുകൾ ചങ്ങായി ഡയറക്റ്റ് എററിൽ നിന്ന് കൺസിഡർ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ സീസണിൻ്റെ തുടക്കം മുതൽ. കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ നമ്മൾ അദ്ദേഹം ഇറാറ്റിക നമ്മൾ കണ്ടതാണ്. യൂറോപ്പിൽ ശരിക്കും അത് യുണൈറ്റഡിനെ ബാധിക്കുന്ന നമ്മൾ കണ്ടതാണ്. ബയൺ മ്യൂണിക്കിനെതിരെ, ഗാലറ്റാസറയ്ക്കെതിരെ, ലിയോണെതിരെ പതാ. ഇതൊക്കെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമല്ല. വലിയ തുക കൊടുത്തുകൊണ്ടാണ് ഒനാനയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്തത്, ബോൾ പ്ലേയിങ് കീപ്പർ എന്നുള്ള ലേബിലോട് കൂടിയിട്ട്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ റിസ്കിനി, ഈ ഗാമ്പിളിനി തുടരാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമായിട്ട് നിൽക്കുന്നത്. സെക്കൻഡ് ലെഗിൽ അദ്ദേഹത്തിനെ തന്നെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കണമെന്നുള്ളതാണ്. മത്സരത്തിന് ശേഷം അമോറിമിനോട് മിസ്റ്റേക്കുകളെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനാണ് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് വന്നതിന് ശേഷം നടത്തിയിട്ടുള്ളത് എന്നുള്ള തരത്തിൽ ആ ഒരു എന്താണ് ഡയറക്റ്റ് ബ്ലെയിമൊന്നും ഒനാനയുടെ തലയിലേക്ക് ഇടാതിരിക്കാനൊക്കെ അദ്ദേഹം ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ബെയിന്തീറിന് സെക്കൻഡ് ലെഗിൽ ചാൻസ് കൊടുക്കേണ്ടി വരുമോ? ബെയിന്തീറും കളിച്ച അവസരങ്ങൾ മിസ്റ്റേക്ക് വരുന്ന നമ്മൾ കണ്ടതാണ്. ഇനി അതോ മറ്റേ ഹീറ്റണൊക്കെ അവിടെ ഉണ്ട്, പുള്ളിക്കാരനെ കളിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ്, വെറ്ററൻ കീപ്പർ. എന്തായാലും എന്തൊരു ഡൗൺ ഗ്രേഡ് ആണെന്നുള്ള രീതിയിലായിരിക്കും യുണൈറ്റഡ് ഇങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ടാവുക. അതായത് എന്താണ് ഡെഹയുടെ അവസാന സമയം യുണൈറ്റഡിൽ എന്ന് പറഞ്ഞാൽ അത്ര നല്ലൊന്നല്ല, ആൾ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ വരുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ലെജൻഡിനെ അവർ പറഞ്ഞ രീതി നോക്കിക്കഴിഞ്ഞാലും പകരമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒനാനയുടെ കാര്യം, അതായത് കായ് കൊടുത്ത് വള്ളി പിടിച്ച അവസ്ഥയാണ് ഇപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും മാറ്റിച്ച് നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ടാവും. ആൾ കളിച്ചിട്ടൊന്നുമില്ല, അൺയൂസ്ഡ് സബ്ബായിരുന്നു. പക്ഷേ കളിക്കാതെ തന്നെ ആ യുദ്ധം ചെങ്ങായി ജയിച്ചു ഫസ്റ്റ് ലെഗിൽ. ഇനി സെക്കൻഡ് ലെഗ് ഉണ്ട്, അതിലെന്താവും എന്നുള്ളത് കണ്ടറിയാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ റിസൾട്ട് ഒരു ഡീസൻറ്റ് റിസൾട്ടാണ്. എവേ ഫ്രം ഹോം 2-2 അവസാനിച്ചത്. ഓൾഡ് ട്രാഫോർഡിൽ കാര്യങ്ങൾക്കൊരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റുന്നതായിരിക്കും അവർ വിചാരിക്കുന്നുണ്ടായിരിക്കുക. പക്ഷേ ജയിച്ചിട്ട് തിരിച്ചു വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു, അതാണ് കൊണ്ട് തൊലച്ച് കളഞ്ഞത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ ഫ്യൂരിയസ് ആണ് അല്ലേ, ഭയങ്കരമായിട്ട് ഫ്യൂരിയസ് ആണ് ഒനാന മോൻ്റെ പെർഫോമൻസ് കണ്ടിട്ട്. അപ്പോൾ ഇനി എന്താണ് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഈ മത്സരത്തിൽ ലെനി യോറോ ഗോളടിക്കുന്നു. ലെനി യോറോയുടെ പെർഫോമൻസ്, പ്രത്യേകിച്ച് ആ LCB role fantastic ആണ്. അദ്ദേഹം നമുക്കറിയാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വന്ന ഉടനെ തന്നെ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റി അത്തരത്തിലുള്ളൊരു മേജർ സെറ്റ് ബാക്കും കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. പക്ഷേ തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ലെവൽ ഓരോ മത്സരം കഴിയുമ്പോഴും ഇങ്ങനെ കൂടി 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 വരികയാണ്. 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഫ്രഞ്ച് ലീഗിൽ കളിച്ചതിൻ്റെ പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു പെർഫോമൻസാണ് ലെനി യോറോ കാഴ്ചവെച്ചുള്ളത്. ഗോളും അടിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ മികച്ചതായിരുന്നു. ബോൾ പ്ലേയിങ് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. ഈവൻ അദ്ദേഹം ബോൾ കൊണ്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന അവസരം പോലും ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഓവറോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫെൻസീവ് കോമ്പാക്ട്നെസ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗോളുകൾ സേവ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കീപ്പറും ഗോളടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഫോർവേഡുകളാണുള്ളത്. അതൊരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ ഈ സമ്മർ ട്രാൻസ്ഫറിൻ്റെ വരുമ്പോൾ വലിയ തോതിലുള്ള ഓവർഹോൾ വീണ്ടും അവിടെ നടത്തേണ്ട ഒരു അവസ്ഥയാണ് യുണൈറ്റഡിന് മുമ്പിലുള്ളത്. ഹോലുണ്ടിനൊക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെയൊക്കെ കോൺഫിഡൻസ് പാതാളത്തിൻ്റെയും അടിയിലിരിക്കുന്ന ഒരവസരമാണ് അല്ലേ? എന്താണിത്? അതായത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയൊക്കെ അദ്ദേഹത്തിന് ഫസ്റ്റ് ഹാഫിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു കിടിലൻ ഓപ്പർച്യൂണിറ്റി. മത്സരത്തിൽ തന്നെ ആദ്യത്തെ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി 18-ാമത്തെ മിനിറ്റിൽ എങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഡോർഗുവിൻ്റെ ആ ഒരു കട്ട് ബാക്ക്, ആ ഒരു ചാൻസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിയോൺ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ആ രീതിയിൽ തന്നെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറേ പൊസിഷനും കാര്യങ്ങളൊക്കെ ലിയോണിൻ്റെ അടുത്തുണ്ടായിരുന്നത്. മാൻസ്മെന്റ് ഇങ്ങനെ കോമ്പാക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ ആ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന ആ ഒരു സിനാരിയോയിൽ എന്ത് സംഭവം എന്ന് വെച്ചാൽ മിഡ്ഫീൽഡിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള പ്ലെയർ അദ്ദേഹം റൈറ്റ് സൈഡിലേക്ക് ബോൾ പാസ് ചെയ്തപ്പോൾ അത് കുറച്ച് ലോഫ്റ്റഡ് ആയിപ്പോയി, ഒന്ന് ഉയർന്നു പോയി. അപ്പോൾ അവിടെ അത് നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് ഹോയിലുണ്ട് തന്നെയാണ് പ്രസ്സിനൊക്കെ മുൻകൈ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പ്രസ് ചെയ്ത് വിൻ ചെയ്യുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് ഡോർഗുവിലേക്ക് കൊടുക്കുന്നു. ഡോർഗു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു കട്ട് ബാക്ക്, നല്ലൊരു കട്ട് ബാക്കാണ്. ഡോർഗുവിൻ്റെ അറ്റാക്കിംഗ് ഡിസിഷൻ മേക്കിങ്ങിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിരുന്നു നമ്മൾ സംസാരിച്ചതാണ്. പക്ഷേ ഈ മത്സരത്തിൽ തന്നെ 2 ചാൻസുകൾ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നല്ലൊരു ചാൻസ് ആയിരുന്നു. പക്ഷേ ഹോയിലുണ്ടിൻ്റെ അറ്റംപ്റ്റ് എന്ത് വീക്ക് അറ്റംപ്റ്റാണത്! അത് ഒരു അറ്റംപ്റ്റ് എന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സാധനമായിരുന്നു. ലെഫ്റ്റ് ഫുട്ടിലേക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഹോയിലുണ്ട് മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിലാകെ 10 ടച്ചസ്, 3 അറ്റംപ്റ്റഡ് പാസുകൾ, ഐസൊലേറ്റഡ് ഫിഗറായിട്ട് നമ്മൾ കാണുന്നു. കോൺഫിഡൻസ് ഇല്ലാത്ത ഹോയിലുണ്ട് നമ്മൾ കാണുന്നു. മറ്റൊരു അറ്റംപ്റ്റ് ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അഗെയിൻ പിന്നെ ലിയോണിൻ്റെ ഫ്രീ കിക്ക് ടൊലീസോ എന്ന് പറയുന്ന ചങ്ങായി ബാക്കിക്ക് പാസ് കൊടുത്തതാണ്. ആ ബാക്കിക്ക് പാസ് കൊടുത്തത് ഹോയിലുൻ അത് പിന്നെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഹോയിലുണ്ട് അതുമായിട്ട് റൈറ്റ് സൈഡിലൂടെ അങ്ങോട്ട് പോയിട്ട് എന്താ സംഭവം വെച്ചാൽ ബോക്സിലേക്ക് എത്തി. ബോക്സിന് റൈറ്റ് സൈഡിലാണ് ഡിഫിക്കൽട്ട് ആംഗിളാണ്. അവിടെ നിന്ന് ആ ഒരു ഷോട്ട് അടിച്ചാലൊന്നും കാര്യമായിട്ട് കീപ്പറെ ത്രട്ടൺ ചെയ്യാനൊന്നും പറ്റില്ല. പെരി എന്ന് പറയുന്ന കീപ്പറിനെ നേരെ കീപ്പറിൻ്റെ കൈകളിലേക്ക് ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ആ രീതിയിലാണ് ഹോയിലുണ്ട് സംബന്ധിച്ചിടത്തോളം അഗെയിൻ ഒരു ഫൊഗറ്റബിൾ ആയിട്ടുള്ള ഈവനിങ് ആണ്. യൂറോപ്പ ലീഗിൽ 5 ഗോളുകളൊക്കെ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. പക്ഷേ മൊത്തം എത്ര 40+ അപ്പിയറൻസുകളിൽ നിന്ന് വെറും 8 ഗോളുകൾ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മെയിൻ നമ്പർ 9 ഈ സീസണിൽ അടിച്ചിട്ടുള്ളൂ. മാത്രമല്ല ഹോയിലുണ്ടിന് പകരം ജേഴ്സി വന്നതോടുകൂടിയിട്ട് മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അറ്റാക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. മാത്രമല്ല വേറെയും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ Kobbie Mainoo towards end of the game വരുന്നു, മേസൺ മൗണ്ട് വരുന്നു. ഇവരൊക്കെ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു അറ്റാക്കിംഗ് തേർഡിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പറയേണ്ടി വരുന്നുണ്ട്. പിന്നെ ഗർണാച്ചോയെക്കുറിച്ച് എന്താ പറയുക, അതായത് ഗർണാച്ചോയുടെ IQ, footballing IQ ഒരു പ്രധാന പ്രശ്നമാണത്. ഡിസിഷൻ മേക്കിംഗ് ഇനി അത് ഇമ്പ്രൂവ് ആകുമോ എന്നുള്ളത് എനിക്കറിയില്ല. ശരിയാണ്, അദ്ദേഹം പിന്നെ ആ 10 ആയിട്ട് കളിക്കുന്നു. ഫെർണാണ്ടസിനോടൊപ്പം പുള്ളിക്കാരാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹോലുൺ സ്ട്രൈക്കറായിട്ട് 2 മിഡ്ഫീൽഡർമാരെ കസമീറോയും ഉഗാർത്തിയും തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. സോളിഡ് ആയിരുന്നു off the ball. Casemiro again നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്.
മാത്രമല്ല ഉഗാർത്തെ നല്ല രീതിയിൽ ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ഓഫ് the ball contribute ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു ഷേപ്പ് നല്ല രീതിയിൽ ഓഫ് the ball അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ സംബന്ധിച്ചാൽ ഈ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ഈവൻ മിഡ്ഫീൽഡിൽ നിന്നും നല്ല രീതിയിലുള്ള ബോളുകൾ മുമ്പോട്ടേക്ക് പോകണം. അത് ഈ കസമീറോ ആണെങ്കിലും ഉഗാർത്തേക്കാണെങ്കിലും അത്ര നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം അവരുടെ പിന്നെ മെയിൻ ആട്രിബ്യൂട്ടിലൊന്നല്ല അത്. അവർ ഡിസ്ട്രോയർ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഓഫ് the ball നല്ല രീതിയിലുള്ള ഡിഫെൻസീവ് കോമ്പാക്ട്നെസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സാണ്. അത് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കസമീറോ ഒക്കെ നല്ല രീതിയിൽ കളിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഒരു അക്രോബാറ്റിക് അറ്റംപ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ബൈസിക്കിൾ കിക്ക് അറ്റംപ്റ്റ് ഒക്കെ കസമീറോയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. നേരെ പെരിയുടെ കൈകളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഗർണാച്ചോയുടെ മൊമെൻറ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഗർണാച്ചോ ഒരു 3v2 situation, 3 Manchester യുണൈറ്റഡിൻ്റെ താരങ്ങൾ അറ്റാക്ക് ചെയ്യാണ്, കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ് അത്. ലിയോണിൻ്റെ ഒരു അറ്റാക്ക് സെക്കൻഡ് ഹാഫിൽ ലിയോണിൻ്റെ ഒരു ഷോട്ട്, മിക്കറ്റോട്സയുടെ ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. അതാണെങ്കിൽ റൈറ്റ് സൈഡിലൂടെ മെയ്റ്റ്ലൻ നൈൽസ് നമ്മുടെ ഡോർഗൂനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മെയ്റ്റ്ലൻ നൈൽസ് മുൻ ആഴ്സണൽ പ്ലെയറാണ്, റൈറ്റ് ബാക്കായിട്ടാണ് ലിയോണിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബോക്സിൽ ഡോർഗൂനെ കിടത്തിയിട്ട് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. അപ്പോഴത്തേക്കും ലക്കസെറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലക്കസെറ്റ് വീണ് കിടക്കുന്നായിരുന്നു. വീണ് കിടക്കുന്ന ലക്കസെറ്റിലേക്ക് തന്നെയാണ് പാസ് കൊടുക്കുന്നത്. പക്ഷേ സ്റ്റിൽ ലക്കസെറ്റ് അത് എങ്ങനെയൊക്കെയോ തട്ടി മിക്കറ്ററ്റ്സിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. മിക്കറ്ററ്റ്സിയുടെ ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. അത് സേർക്സിയിലേക്കാണ് വന്നുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ കിഡിലൻ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ. സേർക്സി ഉടനെ തന്നെ ഗർണാച്ചോ കൊടുക്കുന്നു, റൈറ്റ് സൈഡിലൂടെ റൺ ചെയ്യുന്ന ഗർണാച്ചോ കൊടുക്കുന്നു. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ഉണ്ട് കൂടെ. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ നല്ല റണ്ണ് ലെഫ്റ്റിലൂടെ അതേ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ഡിസിഷൻ വേണമെങ്കിൽ ഗർണാച്ചോ കൊടുക്കാം. ഗർണാച്ചോ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ റണ്ണ് തുടക്കത്തിൽ തന്നെ കണ്ടു എന്നുള്ളത് എനിക്കറിയില്ല. മാത്രമല്ല സേർക്സി ആണെങ്കിൽ നല്ലൊരു റണ്ണ് പിന്നെ നടത്തുകയാണ്. കാരണം ഗർണാച്ചോയുടെ ഔട്ട്സൈഡ് റണ്ണ് സേർക്സി നടത്തുന്നു, അതായത് ഗർണാച്ചോയുടെ റൈറ്റിലൂടെ റണ്ണ് നടത്തുന്നു. അപ്പോൾ വേണമെങ്കിൽ നേരത്തെ തന്നെ ബ്രൂണോക്ക് പാസ് കൊടുക്കാമായിരുന്നു. ഇനി അഥവാ അവസാനം ബ്രൂണോക്ക് കൊടുത്തുള്ള പാസിലെ അതിൻ്റെ ആ ഒരു വെയിറ്റ് പ്രശ്നമായിരുന്നു നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കാരണം ബ്രൂണോക്ക് തന്നെ അറിയില്ല ഈ ചെങ്ങായി ഇനി എന്താ ചെയ്യാൻ പോകുന്നുള്ളത്. അതുകൊണ്ട് ഓഫ് സൈഡ് ആകാതിരിക്കാൻ ഒന്നും കെട്ട് ബ്രേക്ക് ഇട്ടു ബ്രൂണോ. അപ്പോഴാണ് പാസ് കൊടുക്കുന്നത്. വളരെ ലേറ്റ് ആയിട്ടാണ് പാസ് കൊടുക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും പിന്നെ സേർക്സി നല്ലൊരു റണ്ണ് റൈറ്റിലൂടെ നടത്തിയിട്ടുണ്ട്. എന്നാൽ സേർക്സിനെ പിക്ക് ചെയ്യുക, അതായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള പാസ് ഔട്ട് ഉണ്ടായിരുന്നത്. ബ്രൂണോക്ക് കൊടുക്കണമെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ കൊടുക്കണമായിരുന്നു. എന്തായാലും അവസാനം ബ്രൂണോ കൊടുത്തപ്പോൾ അത് പിന്നെ വളരെ മോശം പാസ്സായിരുന്നു. അത് ഡിഫെൻഡ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ കൗണ്ടർ അറ്റാക്കിംഗ് അവസരം തൊലച്ചു കളയുന്നു. അപ്പോൾ ഇതാണ് ഫുട്ബോളിംഗ് IQ ഗർണാച്ചോയുടെ ഡിസിഷൻ മേക്കിംഗ് ഒരു പ്രധാന പ്രശ്നമായി തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വില്ലിങ് റണ്ണിങ് എബിലിറ്റിയും അതിനൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, ക്രെഡിറ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ ഒരു അറ്റാക്കിംഗ് പ്ലെയറിൻ്റെ ഏറ്റവും വലിയ ആട്രിബ്യൂട്ട് ഡിസിഷൻ മേക്കിംഗ് ഇമ്പ്രൂവ് ആകണം. അതേപോലെ തന്നെ എന്താണ് ചോയ്സ് ഓഫ് പാസുകൾ അതൊക്കെ ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഗർണാച്ചോയുടെ ഗെയിമിൽ ഒരുപാട് ഇമ്പ്രൂവ് ആകേണ്ട തരത്തിലുള്ള സംഭവമാണ്. 20 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നൊക്കെ പറയുമ്പോഴും ഈ ഫുട്ബോൾ ഐക്യയുടെ ഒരു പ്രശ്നം ഈ പ്ലെയറിൽ എനിക്ക് കാണുന്നുണ്ട്. ഇവിടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലെയുള്ള ഒരു ബിഗ് ക്ലബിനെ സംബന്ധിച്ചോളം അവരുടെ സ്ക്വാഡ് പ്ലെയറായിട്ട് യൂസ് ചെയ്യേണ്ട തരത്തിലുള്ളൊരു പ്ലെയറാണ് ഗർണാച്ചോ, അല്ലേ? ഇനി ഭാവിയിലൊരു സ്റ്റാർട്ടർ ആകാനുള്ള ഒരു ക്വാളിറ്റിയൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. പക്ഷേ നിലവിലൊരു സ്ക്വാഡ് പ്ലെയറായിട്ട് യൂസ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പകരം ഇവിടെ എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവരുടെ അറ്റാക്കിംഗ് ഏരിയയിൽ ക്വാളിറ്റിയുടെ ഒരു അഭാവം ഉള്ളതുകൊണ്ട് ഗർണാച്ചോയെ സ്റ്റാർട്ടറാക്കി കളിപ്പിക്കേണ്ട ഒരു അവസരം വന്നിരിക്കുകയാണ്, ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഗർണാച്ചോ ആ രീതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് week in week out start ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ക്വാളിറ്റിയുള്ള പ്ലെയർ അല്ല നിലവിലത്തെ സാഹചര്യത്തിൽ. പക്ഷേ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുകയാണ്. അതിൻ്റേതായിട്ടുള്ള പ്രശ്നം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം റിലയബിൾ അല്ലല്ലോ, റിലയബിൾ അല്ല നമുക്കറിയുന്ന. അപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രൂണോ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ആ അറ്റാക്കിംഗ് പ്ലേസിൽ ആരെങ്കിലുമൊക്കെ ഗോൾ അടിക്കാനായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബേർഡനാണ് ബ്രൂണോയുടെ തലയിലുള്ളത്. ബ്രൂണോ ആ ഒരു അവസരത്തിലൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് തിരിഞ്ഞു ഓടുന്നുണ്ട്. എന്താ ചെയ്യുക? കാരണം ഡിഫെൻഡ് ചെയ്യാൻ പോകണമല്ലോ, മൂപ്പരന്നെ പോകണം ഡിഫെൻഡ് ചെയ്യാനും. ബ്രൂണോ ഫെർണാണ്ടസ് ഡിഫെൻഡ് ചെയ്യണം, അറ്റാക്ക് ചെയ്യണം, ഗോൾ അടിക്കണം, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യണം, ചാൻസ് ക്രിയേറ്റ് ചെയ്യണം, എല്ലാം പുള്ളിക്കാരൻ തന്നെ ചെയ്യണം ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈഡിൽ. മാത്രമല്ല ബ്രൂണോയെ സംബന്ധിച്ചോളം ഈ ഒരു അത്ര ഫങ്ഷണൽ അല്ലാത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈഡിലും ആള് 16 ഗോളുകളും 18 അസിസ്റ്റുകളും ഈ സീസണിൽ കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മത്സരത്തിലും അദ്ദേഹം അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് യൂറോപ്പ ലീഗിൻ്റെ ചരിത്രത്തിൽ നോക്കൗട്ട് റൗണ്ടിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ് ബ്രൂണോ ഫെർണാണ്ടസ്. വാൻ മാറ്റയുടെ റെക്കോർഡാണ് മറികടന്നുള്ളത്, 12 അസിസ്റ്റുകൾ. അതോടൊപ്പം തന്നെ ഈ ഒരു കോമ്പറ്റീഷനിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ളത് ചങ്ങായാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെ നോക്കൗട്ട് സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ളതും ബ്രൂണോ ഫെർണാണ്ടസ് തന്നെയാണ്. ഇത് അദ്ദേഹത്തിന് ഒരു കോമ്പറ്റീഷൻ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മിസ്റ്റർ യൂറോപ്പ ലീഗ് എന്ന് വേണമെങ്കിൽ ചങ്ങാനെ നമുക്ക് വിളിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഓവർ റിലയൻസ് ആണ് അവർ ഈ ബ്രൂണോ ഫെർണാണ്ടസിൽ അവരുടെ അറ്റാക്കിംഗ് ആസ്പെക്റ്റിലുള്ളതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം പുള്ളിക്കാരൻ തന്നെ ചെയ്യണം. ആ ചെങ്ങായി കൂടി പെർഫോം ചെയ്തില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ടും ഡിസ്റെസ്പെക്റ്റ് മാത്രം ബാക്കി. എന്താ ചെയ്യുക? അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ പോലെ മൊത്തത്തിലൊരു മാറ്റം ആ ഒരു ഫൈനൽ തേർഡിൽ കൊണ്ടുവരേണ്ടി വരും യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചു വരാനായിട്ടുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. വലിയ മാറ്റം സംഭവിക്കണം. ഈ യൂറോപ്പ ലീഗ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ അടുത്ത സീസണിൽ കളിക്കാനുള്ള ഏക സാധ്യത യൂറോപ്പ ലീഗ് അടിച്ചാൽ മാത്രമേ ഉള്ളൂ. യൂറോപ്പ ലീഗ് അടിക്കലും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും സെക്കൻഡ് ലെഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓൾഡ് ട്രാഫോർഡിൽ കാര്യങ്ങൾക്കൊരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നുണ്ടാവുക. പക്ഷേ പറഞ്ഞ പോലെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ അവിടെ വീണ്ടും വരേണ്ടതായിട്ടുണ്ട്. ഓരോ വിൻഡോ കഴിയുമ്പോഴും അല്ലെങ്കിൽ ഓരോ സീസൺ കഴിയുമ്പോഴും ഇത് തന്നെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ റിക്രൂട്ട്മെൻറ്റിൻ്റെ പ്രശ്നങ്ങളും ഫിലോസഫിയിലുള്ള പ്രശ്നങ്ങളും ഒക്കെ നമ്മളതിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതാണ് ഈ മത്സരത്തിലെ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളായിട്ടുള്ളത്. പിന്നെ ഈ ഫോൺസെക്കയുടെ ലിയോണിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ചാൻസുകളൊക്കെ കിട്ടിയിരുന്നു ഈ മത്സരത്തിൽ. ഫസ്റ്റ് ഹാഫിൽ അവരാണ് കൂടുതൽ പൊസഷനും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടി ഈവൺ ആയിട്ടാണ് പൊസഷൻ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അവരുടെ പിന്നെ ആ ഫോം നോക്കി കഴിഞ്ഞാൽ അവർ ഫ്രഞ്ച് ലീഗിൽ ഫിഫ്ത്താണ് ഇരിക്കുന്നത്. സ്ട്രാസ്ബർഗിനെതിരെ റീസെൻ്റായിട്ട് 4-2 പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ റൺ ഓഫ് ഫോം അത്ര മോശമൊന്നും ആയിരുന്നില്ല. പിന്നെ ആ സൈഡിൽ ക്വാളിറ്റി ഫുട്ബോളേഴ്സ് ഉണ്ട്. ഇപ്പോൾ പെരിയാണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. ഡിഫൻസിൽ മുൻ ആഴ്സണൽ താരം മൈറ്റ്ലൻ നൈൽസ് റൈറ്റ് ബാക്കായിട്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് ടാഗ്ലഫിയൊക്കെ വേൾഡ് കപ്പ് വിന്നറാണ്. മാറ്റ പിന്നെ ഡിഫൻസിലുണ്ടായിരുന്നു, നിയഖത്തെ ഡിഫൻസിലുണ്ടായിരുന്നു. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ടൊലീസോ, അക്കൂക്കോ, വെർത്തൂട്ട് ഉണ്ടായിരുന്നു. അൽമാദ ലോണിലാണ് വന്നിട്ടുള്ളത് ലിയോണിലേക്ക്. ഉറുഗ്വയ്ക്കെതിരെ അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് മികച്ച ഗോളൊക്കെ അടിച്ചിട്ടുള്ളൊരു ചങ്ങായിയാണ്. അതേപോലെ തന്നെ മിക്കറ്ററ്റ്സെ ജോർജിയൻ പ്ലെയറാണ്. പിന്നെ മിക്കവാറും ഒരു നല്ല മൂവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ക്വാളിറ്റി ഫുട്ബോളറാണ്. അതേപോലെ തന്നെ പിന്നെ ചെർക്കീനെ കുറിച്ച് മൊത്തത്തിൽ വലിയ സംസാര വിഷയമുണ്ട് യൂറോപ്പിൽ. ലിയോണിൽ നിന്ന് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഡോട്ട്മുണ്ടൊക്കെ നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു പ്ലെയറിനെ. ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. ഈ മത്സരത്തിൽ വലിയ രീതിയിൽ അദ്ദേഹത്തിന് മാജിക്കൽ മൊമെൻറ്റ്സ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ സ്റ്റിൽ ആ ഇമ്പോർട്ടൻറ്റ് ഗോൾ അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചു, കേർട്ടസി ഓഫ് ഒനാന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി പിന്നെ നമ്മൾ ഫസ്റ്റ് ഹാഫിലെ ചില മൊമെൻറ്റ്സിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗോൾ വരുന്നത്? ആദ്യം ഗോൾ അടിക്കുന്നത് ലിയോണാണ്. ലിയോണിൻ്റെ ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ റൈറ്റ് സൈഡിൽ നിന്നുള്ള ഒരു ഡയഗണൽ കൊടുക്കുകയാണ്. അപ്പോൾ യുണൈറ്റഡിൻ്റെ ബാക്ക് ഫൈവ് ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡയഗണൽ കൊടുക്കുന്നു. മിക്കറ്ററ്റ്സയിലേക്കാണ് പോയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നിട്ട് അത് ടാഗ്ലഫിയൊക്കെ എത്തിയപ്പോൾ ടാഗ്ലഫിയൊക്കെ ആ ഒരു ഏരിയയിൽ പിന്നെ ഫൗൾ ചെയ്തത് മസറാവിയാണ്. മസറാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുഡ് പെർഫോമൻസ് ആയിരുന്നു. ചില പിന്നെ സ്ലോപ്പി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ. പക്ഷേ ഓവറോൾ ആ ഒരു RCB role നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. മഗ്വയറാണ് ഡിഫൻസിൻ്റെ സെൻറ്ററിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ആ ഫ്രീ കിക്ക് അൽമാദ എടുക്കുന്നു. ഒനാന വിചാരിച്ചത് ആരെങ്കിലുമൊക്കെ ടച്ച് എടുക്കും എന്നുള്ളതാണ്. പക്ഷെ അത് ഒനാനയുടെ മുമ്പിൽ വന്ന് ബൗൺസ് ചെയ്യുന്നു. അദ്ദേഹം കംപ്ലീറ്റ്ലി അത് മിസ് ചെയ്യുകയാണ്. തട്ടി മാറ്റാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം കംപ്ലീറ്റ്ലി മിസ് ചെയ്യുന്നു. അങ്ങനെ അത് വലയിലേക്ക് പോകുന്നു. ഹൗളറാണ്. ഹൗളർ എന്ന് പറഞ്ഞാൽ ഹൗളർ, ഒന്നും പറയാനില്ല. ചില ആൾക്കാരൊക്കെ പറയും അത് മുന്നിൽ വന്ന് ബൗൺസ് ചെയ്തുകൊണ്ടല്ലേ എന്നുള്ളത്. അല്ല, ഒരു ടോപ്പ് കീപ്പറെ സംബന്ധിച്ചോളം ഈ രീതിയിൽ ഈ ലെവലിൽ കളിക്കുന്ന കീപ്പറെ സംബന്ധിച്ചോളം അത് ഒരു ഈസി ആയിട്ട് പാരി ചെയ്യേണ്ട തരത്തിലൊരു സംഭവമാണ്. അത് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെ ഒരു ഓഫ് സൈഡ് ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇല്ല, ഓഫ് സൈഡോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. അങ്ങനെ ആ ഗോള് ഫസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റാണ് ലിയോണ്ടത് മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഒന്ന് പതറി, ക്രൗഡ് ഭയങ്കരമായിട്ടുള്ള നോയ്സ് ഉണ്ടാക്കുന്നു, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒന്ന് പതറുന്നു. ആ രീതിയിൽ മഗ്വയർ പൊസിഷൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലോങ് ബോൾ അദ്ദേഹത്തിലേക്ക് വരുമ്പോൾ മിക്കറ്ററ്റ്സെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് ചെർക്കിയിലേക്ക് എത്തിയപ്പോൾ അത് ഡിഫെൻഡ് ചെയ്തു പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പക്ഷേ പതർച്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഡാലോൻ്റെ ഫൗൾ നമ്മൾ കാണുന്നു, യെല്ലോ കാർഡ് വാങ്ങിക്കൂട്ടുന്നു. അപ്പം മസറാവി പൊസിഷൻ നഷ്ടപ്പെടുന്ന അവസരമൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പതർച്ച നമ്മൾ കണ്ടായിരുന്നു. പിന്നെ വീണ്ടും ആ ഒരു കമ്പോഷർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വീണ്ടെടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഈ ഗോള് പിന്നെ അടിച്ചുള്ള അവസരത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു പ്ലെയറിൻ്റെ ജേഴ്സി പൊക്കിയിട്ട് അവർ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ന്യൂവാമ എന്ന് പറയുന്ന പ്ലെയറിൻ്റെ ജേഴ്സിയാണ് പൊക്കി കാണിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ അവിടെ ആ ഒരു സ്റ്റേഡിയത്തിൽ കളി കാണാനുണ്ടായിരുന്നു. ആൾക്ക് ഒരു നാസ്റ്റി ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്ലെയറിനോടുള്ള സ്നേഹം, ടീംമേറ്റിനോടുള്ള സ്നേഹമാണ് അവിടെ ലിയോൺ പ്ലെയേഴ്സ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് പിന്നെ ഇഞ്ചുറി ടൈമിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ അഗെയിൻ അവിടെ ഗർണാച്ചോനെയാണ് റൈറ്റ് സൈഡിൽ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് ആണ് ഫ്രീ കിക്ക് എടുക്കുന്നത്. വേറെ ആരാ എടുക്കുക? ബ്രൂണോ ഫെർണാണ്ടസ് ബോക്സിലേക്ക് ബോൾ കൊടുക്കുമ്പോൾ അത് കീപ്പർ പെരി തട്ടി മാറ്റുന്നുണ്ട്. തട്ടി മാറ്റുന്നത് എഡ്ജ് ഓഫ് ബോക്സിൽ നിൽക്കുന്ന ഉഗാർത്തയിലേക്ക് വന്ന് വീഴാണ്. ഉഗാർത്തെ അത് വീണ്ടും ബോക്സിലേക്ക് തിരിച്ചു വിട്ടു. അത് വളരെ ക്ലെവറായിട്ട് ലെനി യോറോ പിന്നെ ഹെഡ് ചെയ്ത് ഗോളാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. നല്ല ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് നമുക്കവിടെ ലെനി യോറോയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുകയാണ്. യുണൈറ്റഡിൻ്റെ ഫോർവേഡ് പ്ലേയേഴ്സിന് ഗോൾ അടിക്കാൻ പറ്റുന്നില്ല, എന്നാൽ പിന്നെ ഡിഫൻഡേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യണം, വേറെ വഴിയൊന്നുമില്ല. ലെനി യോറോ തൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കരിയറിൽ ആദ്യത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. 19-കാരനാണ്, മാസീവ് പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അങ്ങനെ 1-1 ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ, ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുമ്പോൾ സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ തന്നെ അക്കൂക്കോക്ക് ഇഞ്ചുറി പറ്റുന്നു. അങ്ങനെയാണ് ഈ ലക്കസെറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡിഫറൻറ്റ് ത്രെട്ടാണ് ലക്കസെറ്റ പ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്കറിയുന്നതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ കളിച്ചതിന് പരിചയമുണ്ട്, കാരണം മുൻ ആഴ്സണൽ പ്ലെയർ ആണെന്നുള്ളതൊക്കെ നമുക്കറിയാം. ഫസ്റ്റ് ഹാഫിൽ 6 അറ്റംപ്റ്റുകൾ ലിയോൺ നടത്തിയതിൽ 2 എണ്ണം ഒരു ടാർഗറ്റിലേക്ക് അടിക്കുന്നു, 7 അറ്റംപ്റ്റുകൾ യുണൈറ്റഡ് നടത്തി, 3 എണ്ണം ഒരു ടാർഗറ്റിലേക്ക് അടിക്കുന്നു. 61% പൊസിഷൻ ലിയോൺ ആയിരുന്നുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ 48-52 എന്നുള്ള നിലയിലായിരുന്നു പൊസിഷൻ സ്റ്റാറ്റ്സ് ഉണ്ടായിരുന്നത്. 10 അറ്റംപ്റ്റുകൾ ലിയോൺ നടത്തി, അതിൽ 3 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. 6 അറ്റംപ്റ്റുകളാണ് യുണൈറ്റഡ് നടത്തിയിട്ടുണ്ടായിരുന്നത്, 2 എണ്ണം അവർ ടാർഗറ്റിലേക്ക് അടിക്കുന്നു. പിന്നെ മാനുവൽ ഉഗാർത്തയ്ക്ക് ഒരു യെല്ലോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. പിന്നെ ഒരു ബ്യൂട്ടിഫുൾ ചാൻസ് ഈ ലക്കസെറ്റ് വന്ന ഉടനെ തന്നെ, അതായത് ഫസ്റ്റ് ടച്ച് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, മിക്കറ്റോട്സിയാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. ടഗ്ലഫിയൊക്കെ മിക്കറ്റോട്സയ്ക്ക് പാസ് കൊടുക്കുന്നു. ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ അദ്ദേഹം ബോൾ റിസീവ് ചെയ്തിട്ട് മസറാവി അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ടച്ച്, ക്ലാസി ടച്ച്, അദ്ദേഹം മസറാവിനെ മറികടന്ന് പോവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മസറാവിൻ്റെ ഗെയിമിൽ ചില സ്ലോപ്പി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഗർണാച്ചോ അവിടെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഡിഫൻസീവ് സപ്പോർട്ട്. ഗർണാച്ചോനെയും ഈസിലി അദ്ദേഹം ബീറ്റ് ചെയ്ത് പോയിട്ട് ആ ബൈലിൻ്റെ ഒക്കെ അടുത്തതിന് ശേഷം ആളൊരു ക്രോസ് കൊടുക്കുകയാണ്. ആ ക്രോസ് ലക്കസെറ്റ് മീറ്റ് ചെയ്തു. പക്ഷേ അത് സുവർണാവസരമായിരുന്നു ഗോൾ അടിക്കാൻ. അന്ന് ടാർഗറ്റിലേക്ക് അടിച്ചാൽ മതി, ചിലപ്പോൾ ഗോളായി പോയേനെ. അത് പുറത്തേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 63-ാം മിനിറ്റിൽ ഹോയ്ലുണ്ടിനെ മാറ്റി സേർക്സിനെ കൊണ്ടുവരുന്നു. കുറച്ചുകൂടി ബെറ്ററായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചതാണ്. ഇതിനിടയിൽ ലിയോൺ മറ്റൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ടൊലീസോയും ഈ ലക്കസെറ്റും തമ്മിലുള്ള 1-2 നമ്മൾ കാണാണ്. അഗെയിൻ അവിടെ മസറാവിനെ ഈസിലി പിന്നെ നിലത്ത് കിടത്തി ഉറക്കാൻ ടൊലീസോക്ക് സാധിക്കുന്നു. പക്ഷേ ആ ബോക്സിൻ്റെ ആ ഒരു സെൻറ്ററിൽ ആ ഒരു പെനാൽറ്റി സ്പോട്ടിൻ്റെ കുറച്ച് പുറകിലായിട്ടാണ് ആ ഒരു അറ്റംപ്റ്റ് അദ്ദേഹം നടത്തുന്നത്. പക്ഷേ നേരെ ഒനാനയുടെ കൈകളിലേക്കാണ് പോയത്. ഒന്നിടത്തോട്ടോ വലത്തോട്ടോ പോയിരുന്നെങ്കിൽ ഗോളായി പോകേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ ഒരു ഡീപ്പ് റണ്ണൊക്കെ നടത്തിയിട്ടാണ് അവിടെ ടൊലീസോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ലിയോണെ സംബന്ധിച്ചോളം നല്ല രണ്ട് കിടിലൻ ഓപ്പർച്യൂണിറ്റീസ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് വെച്ചാൽ ആ ഗർണാച്ചോ മൊമെൻ്റാണ്. പിന്നെ 72-ാം മിനിറ്റിൽ മറ്റ് ചേഞ്ചസ് കൂടി വരുത്തുകയാണ്.
പിന്നെ മൗണ്ടിനെ കൊണ്ടുവരുന്നു ഉഗാർത്തെ പകരമായിട്ട്. അപ്പോൾ എന്താണ്, ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു ഡബിൾ പിവോട്ടിലേക്ക് ഇറങ്ങുന്നു കസമീറോടൊപ്പം. മൗണ്ട് ഒരു അറ്റാക്കിംഗ് 10 ആയിട്ട് കളിക്കുന്നു. പിന്നെന്താ, ഡോർഗുവിൻ്റെ കിഡിലൻ ക്രോസ് നമ്മൾ കാണുകയാണ്. സേർക്സി ആ ഒരു ബിൽഡപ്പ് ഫേസിൽ താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു, ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ല രീതിയിൽ ലിങ്ക് ചെയ്തതിന് ശേഷമാണ് ആ ബോൾ ഡോർഗുലേക്ക് എത്തുന്നത്. ഡോർഗുലേക്ക് എത്തുന്നതിന് മുമ്പ് ബ്രൂണോ ഫെർണാണ്ടസ് ഗർണാച്ചോ കൊടുത്തപ്പോൾ പൊസിഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും ബ്രൂണോ ഫെർണാണ്ടസ് തന്നെ ലെഫ്റ്റിലേക്ക് ഡോർഗുനെ നീക്കി കൊടുത്താണ്. ഡോർഗുവിൻ്റെ നല്ല ക്രോസ്, ഗർണാച്ചോയുടെ മൂവ്മെൻറ്റ് നല്ലതാണ്. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ പേരി സേവ് ചെയ്തു. അത് നല്ല രീതിയിലുള്ള ഒരു അറ്റംപ്റ്റ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമ്മൾ മൈനു ഗർണാച്ചോ പകരം വരുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇവരൊക്കെ വന്നോടി മെയിനു, മൗണ്ട്, സേർക്സി, ബ്രൂണോ ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ നമുക്ക് പിന്നെ കാണാൻ സാധിക്കുന്നതായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ആ ഒരു ഗോൾ എങ്ങനെയാണ് വരുന്നത്, സേർക്സിയുടെ ഗോൾ, ആ ഒരു വിന്നർ എന്ന് സേർക്സി വിചാരിച്ച ഗോള്, അത് പിന്നെ ലോങ് ബോൾ ഡിഫൻസിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കുകയാണ്. അങ്ങനെ ആ രീതിയിൽ കുറേ ലോങ് ബോൾ അറ്റംപ്റ്റുകളൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തുന്നതായിരുന്നു ലിയോണിൻ്റെ പ്രസ്സിനെ മറികടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ലോങ് ബോളിൽ ആ ഒരു റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു ബ്രൂണോ ഫെർണാണ്ടസിന്. പക്ഷേ അത് ഡിഫെൻഡ് ചെയ്തു, ലിയോൺ ഡിഫെൻഡ് ചെയ്തു. പക്ഷേ അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സംഭവം സെക്കൻഡ് ബോൾ. ഈ ലോങ് ബോളുകൾ കൊടുക്കുമ്പോൾ സെക്കൻഡ് ബോൾ വിൻ ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. അപ്പോൾ അങ്ങനെ സെക്കൻഡ് ബോൾ അവിടെ ബ്രേവായിട്ട് വിൻ ചെയ്യുന്നത് മെയിനുമാണ്. സെക്കൻഡ് ബോൾ വിൻ ചെയ്യുന്നു. അത് വീണ്ടും ബ്രൂണോയിലേക്ക്, റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ബ്രൂണോയിലേക്ക് എത്തിയപ്പോൾ ബ്രൂണോയുടെ ഇഞ്ച് പെർഫെക്റ്റ് ക്രോസ് നമ്മൾ കാണുകയാണ്. സേർക്സിയുടെ നല്ല ഹെഡർ. അങ്ങനെയാണ് ആ ഫാർ പോസ്റ്റിൽ സേർക്സി ഹെഡ് ചെയ്യുന്നു, ഗോളാകുന്നു. വിന്നർ അടിച്ചു എന്ന് വിചാരിക്കുന്ന രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് സേർക്സിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളാണ് അല്ലേ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളാണ്. കാരണം ഇവിടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് ഗോൾ കണ്ടെത്താൻ സാധിക്കുന്നില്ലല്ലോ, അങ്ങനത്തെ ഒരു സീസൺ അല്ലേ. അപ്പോൾ അത് നല്ല രീതിയിൽ അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യുന്നു. പക്ഷേ ലിയോൺ ആ ഒരു ഈക്വലൈസിന് വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ് ആ ഒരു ഇഞ്ചുറി ടൈമിൽ. അങ്ങനെ അവർ ഒരു അറ്റംപ്റ്റ് നടത്തിയ സത്യം പറഞ്ഞാലുണ്ടല്ലോ ആ ഒരു ത്രോ ലൈൻ്റെ അടുത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ കോർണർ ഫ്ലാഗിൻ്റെ അടുത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് മൈറ്റ്ലൻഡ് നൈൽസ് പോയിട്ട് അവിടെ നിന്ന് അത് വിൻ ചെയ്യുന്നു. എന്നിട്ട് അത് വീണ്ടും ബോക്സിലേക്ക് ബോൾ എത്തുകയാണ്. അപ്പോൾ അവിടെ അൽമാദ നല്ല രീതിയിലൊരു ഡിസ്ഗൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ബോക്സിലേക്ക് ആ ബോൾ കൊടുക്കുന്നായിരുന്നത്. റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് നല്ല രീതിയിൽ പ്ലെയറിനെ കബളിപ്പിച്ചിട്ട് ബോക്സിലേക്ക് കൊടുക്കുന്നു. പിന്നെ അവിടെ ലക്കസെറ്റിൻ്റെ ആ ഒരു ബാക്ക് ഹീൽ പാസ് നല്ലതായിരുന്നു. പക്ഷെ അത് മാൻചസ്റ്റർ ഡിഫെൻഡ് ചെയ്താണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് മിക്കറ്ററ്റ്സിലേക്ക് വന്ന് വീഴുന്നു. മിക്കറ്ററ്റ്സിയുടെ അറ്റംപ്റ്റ് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോകുന്നത്. അതൊന്നെങ്കിൽ പിടിക്കാൻ നോക്കണം, ശരിയാണ്, ക്ലോസ് റേഞ്ചിൽ നിന്നുള്ള അറ്റംപ്റ്റാണ്, ആ പെനാൽറ്റി സ്പോട്ടിൻ്റെ തൊട്ട് പുറകിൽ നിന്നുള്ള അറ്റംപ്റ്റാണ്, അല്ലെങ്കിൽ സൈഡിലേക്ക് തട്ടി മാറ്റണം. ഈ സൈഡിലേക്ക് തട്ടി മാറ്റാത്ത പ്രശ്നം ഒനാനയുടെ ഗെയിമിൽ സ്ഥിരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. നേരെ ഡേഞ്ചർ ഏരിയയിലേക്കാണ് ചങ്ങായി തട്ടി വിടുക, നേരെ ഡേഞ്ചർ ഏരിയയിലേക്ക്. ഇതൊരു അൺലക്കി മൊമെൻ്റ് ആയിട്ടൊക്കെ ചില ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇത് ഈ ഒരു മത്സരത്തിൽ മാത്രം സംഭവിച്ചുള്ളൊരു കാര്യമല്ല. അപ്പോൾ നേരെ തട്ടി മാറ്റിയത് റയാൻ ചെർക്കിയിലേക്കാണ്. പിന്നെ റയാൻ ചെർക്കി അവിടെ റിയാക്ട് ചെയ്യുന്നു. ആദ്യം റിയാക്ട് ചെയ്യുന്നത് അദ്ദേഹം ഒരു ഈസി ടാപ്പ് ആൻഡ് ഫിനിഷ് അടിക്കുന്നു. പക്ഷേ അവിടെ ഒരു ഗിഫ്റ്റാണ് അവിടെ ഒനാനയുടെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ 2-2 അവസാനിക്കുകയാണ് മത്സരം. സെക്കൻഡ് ലെഗ് ഉണ്ട്, ഓൾഡ് ട്രാഫോർഡിലാണ്.
അപ്പോൾ ഒനാനയെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കണമോ സെക്കൻഡ് ലെഗിൽ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ന്യൂ കാസിൽ യുണൈറ്റഡ് ആണ് പ്രീമിയർ ലീഗിലുള്ളത്. ന്യൂ കാസിൽ യുണൈറ്റഡ് ആ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിനായിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. എന്ത് സംഭവിക്കും? മറ്റ് യൂറോപ്പ ലീഗ് ഫിക്സറുകളിൽ ക്ലബ് അത്ലറ്റിക് ലേറ്റായിട്ട് കിട്ടിയിട്ടുള്ള ഒരു പെനാൽറ്റിയൊക്കെ മിസ് ചെയ്യുന്നു. ബെരങ്കറാണ് പെനാൽറ്റി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റേഞ്ചേഴ്സിനെതിരെ റേഞ്ചേഴ്സിൻ്റെ ഹോമിൽ 0-0 എന്നുള്ള സമനില ആ മത്സരം അവസാനിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. സെക്കൻഡ് ലെഗ് സാൻ മാമസിലാണ്, ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഹോമിലാണ്. ഈ യൂറോപ്പ ലീഗിൻ്റെ ഫൈനൽ നടക്കുന്ന അവിടെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തണമെന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ ആഗ്രഹം ഉണ്ടായിരിക്കുക. പിന്നെ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് ടോട്ടനം മത്സരം ടോട്ടനാമിൻ്റെ ഹോമിൽ 1-1 എന്നുള്ള സമനിലയിൽ അവസാനിക്കുന്നു. ആദ്യം ഗോൾ അടിച്ചത് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടാണ്. പിന്നീടാണ് പെഡ്രോ പോറോയുടെ നല്ലൊരു ഫിനിഷൊക്കെ നമ്മൾ കാണാൻ സാധിച്ചത്. അതേപോലെ തന്നെ ലാസിയോയെ ബോഡോ ഗ്ലിംറ്റ് അവരുടെ ഹോമിൽ 2-0 എന്നുള്ള സ്കോറിനൊക്കെ പരാജയപ്പെടുന്നതാണ് ക്വാർട്ടർ ഫൈനൽ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.